അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ വിപണി. ഇന്ത്യൻ വിപണിക്ക് മാത്രമല്ല, ഏഷ്യൻ വിപണിക്ക് മൊത്തത്തിൽ വലിയ തിരിച്ചടി തന്നെയാണ് ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്നത്. സെൻസെക്സ് മൂവായിരം പോയിന്റാണ് ഇടിഞ്ഞത്. നിഫ്റ്റി ആയിരം പോയിന്റും ഇടിഞ്ഞു. ജപ്പാൻ, ഹോങ്കോങ് സൂചികകൾ ഒൻപത് ശതമാനം താഴ്ന്നു. ജാപ്പനീസ് കാർ കമ്പനികളുടെ മൂല്യവും കൂപ്പുകുത്തി. ഏഷ്യൻ വിപണിയിൽ തന്നെ ഏറെക്കുറെ എല്ലാ സൂചകങ്ങളും ഇടിവിലാണ്. മുൻനിര കമ്പനികളുടെ ഓഹരി മൂല്യത്തിൽ പത്തൊമ്പത് പോയിന്റ് നാല് ലക്ഷം കോടി രൂപയുടെ കുറവുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, രൂപയുടെ മൂല്യവും ഇടിഞ്ഞു. അൻപത് പൈസയാണ് ഇന്ന് വിനിമയം തുടങ്ങിയ ശേഷം മാത്രം ഇടിഞ്ഞത്. ഡോളറിന് എൺപത്തിനാല് രൂപ അറുപത്തിനാല് പൈസ എന്ന നിരക്കിലാണ് വിനിമയം നടക്കുന്നത്. ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് പിന്നാലെ ചൈന അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള ഇറക്കുമതി തീരുവ ഉയർത്തിയതോടെ ലോകം വ്യാപാര യുദ്ധത്തിലേക്കെന്ന ഭീതിയാണ് വിപണിയിൽ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഓഹരി വിപണികൾ കൂപ്പുകുത്താൻ കാരണം. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് തന്നെ ഇത് കാരണമാകുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം Lloyds Metals and Energy, National Aluminium Company എന്നിവയുടെ ഓഹരികൾ ഒൻപത് ശതമാനത്തിലധികമാണ് ഇടിഞ്ഞത്. SAIL, Hindustan Copper, Vedanta Limited, Hindalco എന്നിവയുടെ ഓഹരികൾ ആറ് ശതമാനത്തിലധികം ഇടിഞ്ഞു. ഓഹരി വിപണികൾ തകർന്നടിഞ്ഞതോടെ പ്രതികരണവുമായി U S President Donald Trump രംഗത്തെത്തുകയും ചെയ്തു. ചില കാര്യങ്ങൾ ശരിയാക്കാൻ ചില സമയത്ത് മരുന്ന് കഴിക്കേണ്ടി വരുമെന്നും വിപണികളുടെ തകർച്ച താൻ ആസൂത്രണം ചെയ്തതല്ല എന്നും വിപണിയിലെ മാറ്റങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നും തകർന്നു കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതിനിടെ മുൻ പ്രസിഡന്റ് ബൈഡനെ ട്രംപ് വിമർശിക്കുകയും ചെയ്തു. അതേസമയം യു എസിൽ ഡൊണാൾഡ് ട്രംപിന്റെയും ഇലോൺ മസ്കിന്റെയും നയങ്ങൾക്കും നടപടികൾക്കുമെതിരെ പതിനായിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. ഫെഡറൽ പിരിച്ചുവിടലുകൾ, കൂട്ടനാടുകടത്തലുകൾ തുടങ്ങി ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച പ്രകടനങ്ങളുടെ ഒരു പരമ്പരയാണ് ഹാൻഡ്സ് ഓഫ് എന്ന പേരിലുള്ള പ്രതിഷേധങ്ങൾ. അൻപത് സംസ്ഥാനങ്ങളിലായി ആയിരത്തി ഇരുന്നൂറിലധികം സ്ഥലങ്ങളിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പൗരാവകാശ സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, L G B T Q അഭിഭാഷകർ, തിരഞ്ഞെടുപ്പ് പ്രവർത്തകർ എന്നിവരുൾപ്പെടെ നൂറ്റി അൻപതിലധികം ഗ്രൂപ്പുകളാണ് റാലികളിൽ അണിനിരന്നത്. ട്രംപും ഇലോൺ മസ്കും തങ്ങളുടേതല്ലാത്ത വിഭവങ്ങൾ എടുക്കുന്നുണ്ടെന്നും അവ തടയാൻ വേണ്ടി അവർ ലോകത്തെ വെല്ലുവിളിക്കുകയാണ് എന്നുമാണ് പ്രതിഷേധക്കാർ ആവർത്തിക്കുന്നത്.